ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ആരാധക പിന്തുണയിൽ kerala blasters കവച്ചു വെക്കാൻ മറ്റൊരു ടീമില്ല. മലയാളികളുടെ football ഭ്രാന്ത് പതിറ്റാണ്ടുകൾ മുമ്പേ വിശ്വപ്രസിദ്ധമാണ്. രണ്ടായിരത്തി പതിനാലിൽ I S L ആരംഭിച്ചത് മുതൽ മലയാളികളുടെ സ്വന്തം ടീമായ kerala blasters കലൂർ ഗാലറിയിൽ തിങ്ങി നിറയുന്ന ആരാധകരെ കണ്ട് അത്ഭുതം കൂറിയിട്ടുണ്ട് football ലോകം. ലോകത്തെ തന്നെ ഏറ്റവും കൂടുതൽ ആരാധക പിന്തുണയുള്ള ടീമായി blasters വളർന്നത് ചുരുങ്ങിയ കാലം കൊണ്ടാണ്. യൂറോപ്പിലെ ഗാലറികളിലേതിന് സമാനമായി തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ ഉയർന്നു പൊങ്ങുന്ന ചാൻഡുകൾ ഇന്ത്യൻ ഫുട്ബോളിന് ആദ്യ കാഴ്ചയായിരുന്നു. I S എല്ലിൽ ഒരിക്കൽ പോലും കിരീടം ചൂടിക്കിട്ടില്ലെങ്കിലും കൊമ്പന്മാരുടെ ആരാധക പിന്തുണക്ക് ഒരു കുറവും ഉണ്ടായിട്ടില്ല. വല്ലപ്പോഴുമുണ്ടായ ചെറിയ ചില കലഹങ്ങൾ ഒഴിച്ചാൽ മൂന്ന് തവണ കലാശപ്പോരിൽ വെച്ചാണ് blasters കാലിടറിയത്. അപ്പോഴൊക്കെ അടുത്ത സീസണുകളിൽ ടീം വർദ്ധിത വീര്യത്തോടെ തിരിച്ചെത്തുമെന്ന ഉറച്ച പ്രതീക്ഷകളായിരുന്നു ആരാധകരെ ഈ ടീമിനൊപ്പം പിടിച്ചു നിർത്തിയത്. കഴിഞ്ഞ സീസണിൽ ഏറെ വിവാദങ്ങൾക്കൊടുവിൽ ഒരിക്കൽ കൂടി കിരീടമില്ലാതെ സീസൺ അവസാനിപ്പിക്കുമ്പോൾ blasters പരിശീലകൻ ഇവാൻ വുക്കുമാനോവിച്ചിൽ പ്രതീക്ഷയർപ്പിച്ച് വീണ്ടും ആരാധകർ കാത്തിരുന്നു. ഈ സീസണിന്റെ തുടക്കത്തിൽ മികച്ച രീതിയിൽ പന്ത് തട്ടി തുടങ്ങിയ മഞ്ഞപ്പടക്ക് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ആരാധകർക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. സൂപ്പർ കപ്പിൽ നിന്ന് തോറ്റു പുറത്തായ ശേഷം I S എല്ലിൽ തുടർച്ചയായി രണ്ട് തോൽവികൾ. അതിൽ ലീഗിലെ പത്താം സ്ഥാനക്കാരായ punjab F സിയോട് കഴിഞ്ഞ ദിവസം ഹോം ഗ്രൗണ്ടിൽ വഴങ്ങിയ നാണംകെട്ട തോൽവിയാണ് ആരാധകരെ ഏറെ ഞെട്ടിച്ചത്. ഈ സീസണിൽ ആദ്യമായാണ് സ്വന്തം മൈതാനത്ത് മഞ്ഞപ്പട തോൽക്കുന്നത്. ഇത് ആരാധകരെ ഏറെ നിരാശരാക്കി. അവരത് പരസ്യമായി ഗാലറിയിൽ പ്രകടിപ്പിക്കുകയും ചെയ്തു. സാധാരണ തോൽവിയിലും ജയത്തിലുമൊക്കെ ഗാലറിക്ക് മുന്നിൽ വന്നു നിന്ന് ആരാധകരെ അഭിവാദ്യം ചെയ്യാറുള്ള blasters ഇക്കുറി പ്ലേ ഫോർ the badge എന്ന പ്രതിഷേധ മുദ്രാവാക്യമാണ് വരവേറ്റത്. ഗാലറിയിൽ സ്വന്തം ടീമിനായി മൈക്രോഫോണിൽ ഉച്ചത്തിൽ അലറി വിളിച്ച അതേ ആരാധകർ കളിക്കാരോട് നെഞ്ചിലണിഞ്ഞ ഈ ബാഡ്ജിനായി കളിക്കൂ എന്ന് അമർഷത്തോടെ അലറി വിളിച്ചു. കലൂർ ഗാലറിയിൽ നിന്ന് ഇങ്ങനെയൊരു കാഴ്ച മുമ്പൊന്നും ആരാധകർ കണ്ടിട്ടില്ല. കളി തീരും മുമ്പേ നിരാശയോടെ കാണികൾ ഗാലറി വിടുന്ന കാഴ്ചയ്ക്കും കഴിഞ്ഞ ദിവസം കലൂർ സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചു. മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ ടീമിന്റെ തുടർത്തോൽവികളിൽ മനം മടുത്ത് കളി കാണാൻ ഇനി ഗാലറിയിൽ എത്തില്ലെന്ന് blasters ആരാധകർ തീരുമാനമെടുത്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ ടീമിന്റെ മോശം പ്രകടനത്തിൽ ആരാധകർ ക്യാമ്പയിനുകൾ നടത്തി. ഇതിനെതിരെ വിമർശനമുയർത്തി ജർമ്മൻ ഇതിഹാസം ലോതർ മത്തയൂസ് അടക്കം അന്ന് രംഗത്തെത്തിയിരുന്നു. പിന്നീട് തുടർത്തോൽവികൾ നൽകിയ വേദനയിലാണ് ഹോം മത്സരത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനമെടുത്തത് എന്നും ഗാലറിയിൽ ഇനിയും തങ്ങൾ ഉണ്ടാകും എന്നും മഞ്ഞപ്പട അറിയിച്ചിരുന്നു. ഈ സീസണിൽ പോയിന്റ് പട്ടികയിൽ പിന്നിലുള്ള പഞ്ചാബിനോട് സ്വന്തം മൈതാനത്ത് തോറ്റതോടുകൂടിയാണ് ആരാധകർ അതൃപ്തി അറിയിച്ച് രംഗത്ത് വരുന്നതും. ടീമിന്റെ മോശം പ്രകടനങ്ങളുടെ പേരിൽ കളിക്കാരോട് നിരാശയും അമർഷവും പ്രകടിപ്പിക്കുന്ന ആരാധകരെ മുമ്പും football ലോകം കണ്ടിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് ഫ്രഞ്ച് ലീഗിൽ പി എസ് ജിയോട് കനത്ത തോൽവി ഏറ്റുവാങ്ങിയ ഒളിമ്പിക് ലിയോൺ താരങ്ങളെ ഗ്രൗണ്ടിൽ നിർത്തി ആരാധകർ ശകാരിച്ചിരുന്നു. നിങ്ങൾ അണിയുന്ന ബാഡ്ജിനെ കളങ്കപ്പെടുത്തരുത് എന്നും ഇതിഹാസങ്ങൾ അണിഞ്ഞ ജേഴ്സിയാണത് എന്നുമൊക്കെ മൈക്രോഫോണിലൂടെ വിളിച്ചു പറയുന്ന ഒരു ആരാധകന് മുന്നിൽ നിരാശയോടെ തലതാഴ്ത്തി നിൽക്കുന്ന ലിയോൺ താരങ്ങൾ football ലോകത്ത് വലിയ വാർത്തയായിരുന്നു. കഴിഞ്ഞ നാല് മത്സരങ്ങളിൽ മാത്രം kerala blasters ആകെ വഴങ്ങിയത് പന്ത്രണ്ട് ഗോളുകളാണ്.
നാലിലും തോൽക്കാനായിരുന്നു വിധി. പഞ്ചാബിനെതിരായ മത്സരത്തിൽ ഡിഫൻസിന്റെ ബാലപാഠങ്ങൾ പോലും മറന്ന blasters ആദ്യം ഗോളടിച്ച് മുന്നിലെത്തിയ ശേഷമാണ് മൂന്ന് ഗോൾ വഴങ്ങി സ്വന്തം കാണികൾക്ക് മുന്നിൽ നാണം കെട്ടത്. ഡിഫൻസീവ് തേർഡിൽ വന്ന ഗുരുതരമായ പിഴവുകളാണ് ആ മൂന്ന് ഗോളിലേക്കും വഴി തുറന്നത്. ടീമിലെ പ്രധാന താരങ്ങളായ ക്വാമി പെപ്രയും അഡ്രിയാൻ ലൂണയും പരിക്കേറ്റ് പുറത്തായതാണ് തോൽവിയുടെ പ്രധാന കാരണങ്ങളിലൊന്ന് എന്ന് പറഞ്ഞാശ്വസിക്കാമെങ്കിലും ടീമിന്റെ മൊത്തം കെട്ടിലും മട്ടിലും പ്രശ്നങ്ങളുണ്ടെന്ന് ഈ മത്സരം ആരാധകരോട് വിളിച്ചു പറയുന്നുണ്ട്. താൻ ബ്ലാസ്റ്റേഴ്സിൽ എത്തിയ ശേഷം രണ്ടര കൊല്ലത്തിനിടെ ടീം കളിച്ച ഏറ്റവും മോശം മത്സരമായിരുന്നു പഞ്ചാബ് എഫ് സിയുമായുള്ളത് എന്നാണ് കോച്ച് ഇവാൻ മത്സരശേഷം പറഞ്ഞത്. പിഴവുകൾ തിരുത്തി ടീം വിജയവഴിയിൽ തിരിച്ചെത്തുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ആരാധകരിപ്പോൾ.